നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ഉണ്ടായ കാലം മുതൽ, പി ആർ ഡിയിൽ നിന്ന് ചലച്ചിത്ര അക്കാദമി മാറ്റിക്കൊണ്ടിരുന്ന കാലം മുതൽ, ആദ്യത്തെ ചലച്ചിത്രോത്സവം മുതൽ കഴിഞ്ഞ വർഷത്തെ ചലച്ചിത്രോത്സവം വരെ ഇരുപത്തിയൊൻപത് വർഷവും പങ്കെടുത്ത ആളാണ് ഞാൻ. ഇരുപത്തൊമ്പത് വർഷവും, ഇപ്പോൾ ഡിസംബറിൽ മുപ്പതാമത്തെ വർഷമാവും. ജനകീയനായ ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ, അതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അടൂർ ഗോപാലകൃഷ്ണൻ സാറായാലും ഷാജി എൻ കരുണായാലും പ്രിയദർശനായാലും രാജീവ് നാഥായാലും അങ്ങനെ രഞ്ജിത്തായാലും ഇവരെല്ലാം ഒരു വരേണ്യവർഗത്തിൻ്റെ ആൾക്കാരെന്ന് വേണമെങ്കിൽ നമുക്ക് ചുമ്മാ പറയാം. വരേണ്യവർഗം ആണ്. അവർക്ക് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റില്ല. എന്നാൽ ലംബ പ്രേമൻ എന്ന എൻ്റെ സുഹൃത്ത് പ്രേംകുമാർ, കഴക്കൂട്ടം പ്രേംകുമാർ ഒരു ജനകീയനായിരുന്നു. ചലച്ചിത്ര അക്കാദമിയിലെ ജനകീയനായ ഏക ചെയർമാൻ അദ്ദേഹമായിരുന്നു എന്ന് പറയും. ഇപ്പോൾ പുതിയ ചെയർമാൻ വന്നല്ലോ, റസൂൽ പൂക്കുട്ടി. പൂക്കുട്ടി ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറയുന്നുവെങ്കിലും പൂക്കുട്ടിക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. കാരണം ഓസ്കർ അവാർഡൊക്കെ വാങ്ങിയ ഹിന്ദിയിലെ വരേണ്യവർഗത്തിൻ്റെ സിനിമകളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പ്രേമൻ കുറച്ച് കാലമേ അയാൾക്ക് ചെയർമാനായിട്ട് കിട്ടിയുള്ളെങ്കിലും വൈസ് ചെയർമാനായിരുന്നപ്പോൾ പോലും അയാൾ വളരെ ജനകീയനായിരുന്നു. രഞ്ജിത്ത് കോഴിക്കോട്ട് താമസക്കാരനായതുകൊണ്ട് ഒരുപാട് സ്വാതന്ത്ര്യവും വൈസ് ചെയർമാനായിരുന്ന പ്രേംകുമാറിന് കിട്ടിയിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, കലാനിലയം കൃഷ്ണൻ നായരുടെ മരുമകൻ, ആദ്യകാല നീലസാരിയോ ഏതൊക്കെയോ കലാനിലയം നിർമ്മിച്ച സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരു രാജ്മോഹൻ, ഭാര്യയുമായിട്ട് എന്തോ പ്രശ്നം, കലാനിലയത്തിൻ്റെ മകളുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായി, ഡൈവേഴ്സായി, അനാഥനെ പോലെ ആയിപ്പോയി. അയാൾ ജനറൽ ആശുപത്രിയിൽ കിടന്ന് മരിച്ചു, പ്രായാധിക്യം കൊണ്ടോ അസുഖങ്ങൾ കൊണ്ടോ. മൃതദേഹം ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല, ഭാര്യ അടക്കം ആരും. അങ്ങനെ അനാഥ ശവമായി കിടന്ന അവിടെ എനിക്ക് തോന്നുന്നു സുരേഷ് കുമാറിൻ്റെയൊക്കെ നേതൃത്വത്തിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ പ്രേംകുമാർ അന്ന് കോഴിക്കോട് ഫസ്റ്റിലുമായിട്ട് എന്തോ ബന്ധപ്പെട്ട് കോഴിക്കോട്ടായിരുന്നു. എന്നിട്ട് പോലും ഈ വിവരം അറിഞ്ഞുടൻ പ്രേമൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുക്കാം, ഒരു അനാഥ ശവമൊന്നും അങ്ങനെ പെട്ടെന്ന് ഏറ്റെടുക്കാൻ പറ്റില്ല, നാളെ പരാതികളൊക്കെ വന്നാലേ പോലീസിന് ഒരുപാട് തലവേദനയുള്ളതാണ് ഈ അനാഥ ശവമായാൽ. പക്ഷേ പ്രേമൻ അതൊന്നും നോക്കിയില്ല, പ്രേമൻ അതങ്ങ് ഏറ്റെടുത്തു. അതുപോലെ മലയാള സിനിമ മറന്നുപോയ അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ ടി പി മാധവനെ പത്തനാപുരം ഗാന്ധി ഭവനിൽ നിന്ന് I F F K നടക്കുമ്പോൾ, ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ വേദിയിൽ കൊണ്ടുവന്ന് ആദരിച്ചു. അത് പ്രേമൻ ചെയ്തതാണ്. ഫിലിം ഫെസ്റ്റിവലിൽ അല്ല, ഇപ്പോൾ ഇപ്പോൾ നടന്ന ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങി വന്ന മോഹൻലാലിന് സംസ്ഥാന ആദരവ് നൽകിയല്ലോ. ആ ചടങ്ങിലേക്ക് മോഹൻലാൽ വന്നു കഴിഞ്ഞു. എന്തോ കാര്യത്തിന് പ്രേംകുമാർ പുറത്തേക്ക് പോകാൻ പോകുമ്പോൾ ഒരു ഒരു സ്ത്രീ വല്ലാതെ അവശയായി സങ്കടത്തോടെ നെഞ്ചിലൊരു ഫോട്ടോയും കെട്ടിപ്പിടിച്ച് നിൽക്കുക. അവർ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പ്രേമൻ ചോദിച്ചു, എന്താ പ്രശ്നം? അല്ല, ഈ സ്ത്രീക്ക് മോഹൻലാലിനെ കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ പ്രേമൻ കിട്ടും, എന്താ എന്താ പ്രശ്നം? അല്ല, ഞാനൊരു പടവുമായിട്ട് വന്നതാണ് ലാൽ സാറിന് കൊടുക്കാനായിട്ട്. ഞാൻ ഒരുപാട് ദൂരെ നിന്ന് വരികയാണ്, രാവിലെ പതിനൊന്ന് മണിക്ക് വന്നതാണ്, വൈകുന്നേരം ആറ് മണിക്കുള്ള പരിപാടിക്ക്. എന്നെ ഇവർ കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞു. ഒന്നും മടിക്കാതെ പ്രേമൻ ചോദിച്ചു, എന്താ എന്തിനാ അങ്ങനെയൊക്കെ തടഞ്ഞു വെക്കണേ? അവരൊരു ആരാധന കൊണ്ട് മോഹൻലാലിനൊരു ഫോട്ടോ കൊടുക്കണം, വരച്ചൊരു ഫോട്ടോ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കട്ടെ, അതിന് തടയേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് പ്രേമൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി മോഹൻലാലിൻ്റെ അടുത്ത് കൊണ്ട് ചെന്ന്, ലാലേട്ടാ നിങ്ങളുടെ ഒരു ആരാധികയാണ്, നിങ്ങളുടെ ഒരു പടം വരച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തിയതാണ്, ഇത്രയും നേരം നിങ്ങളെ കാത്തു നിന്നു, പക്ഷേ പോലീസുകാരും സംഘാടകരും ഒക്കെ തടഞ്ഞു. മോഹൻലാൽ വലിയ കാര്യത്തിൽ ആ ഫോട്ടോയൊക്കെ വാങ്ങി അവരെ കൂടെ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടോ, നമ്മൾ ഒരു സ്ഥാനത്ത് വന്നു കഴിഞ്ഞാലേ മസിൽ പിടിക്കും, രണ്ട് ചുടുകട്ട എടുത്ത് കഷത്ത് വയ്ക്കും, ഭയങ്കര ജാട കാണിക്കും. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് അങ്ങനത്തെ കാഴ്ചകൾ. കഴിഞ്ഞ ഫിലിം ഫെസ്റ്റിവലിന് ബെന്നി ആശംസ എന്ന് പറഞ്ഞ എനിക്കൊരു സുഹൃത്തുണ്ടല്ലോ, ഓടിയില്ലെങ്കിൽ പോലും അഞ്ചാറ് പടം സംവിധാനം ചെയ്ത ആളാണ്, പത്തുനൂറ് പടങ്ങളുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു, ജീവൻ ടി വിയുടെ കോട്ടയം ബ്യൂറോ ചീഫായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വർഷങ്ങളോളം പത്ത് നാൽപ്പത് വർഷം കൊണ്ട് സിനിമയിൽ നിൽക്കുന്ന ആളാണ്. അയാൾ വാസവനുമായിട്ട് നല്ല ബന്ധമാണ്. അങ്ങനെ വാസവൻ പറഞ്ഞിട്ട് ഒഫീഷ്യൽ ഏതോ ഒരു പോസ്റ്റിലേക്ക് ബെന്നിക്ക് കാർഡ് കൊടുത്തു ഒഫീഷ്യലായിട്ട്. അപ്പോൾ ബെന്നിയുടെ കൂടെ ഒരു സ്ത്രീയും അതോ രണ്ട് സ്ത്രീയും ഒരു പുരുഷനും, അങ്ങനെ നാല് പേര്, ഇവരെന്തായാലും നാല് പേര്. അപ്പോൾ ഈ ഒഫീഷ്യൽ ബാഡ്ജുള്ളവർക്ക് മൂന്ന് നേരവും നാല് നേരവും ആഹാരം കിട്ടും സൗജന്യമായിട്ട് അക്കാഡമിയുടെ. കാരണം കോടിക്കണക്കിന് രൂപ പൊടിച്ച് കളയുന്നതാണല്ലോ ഈ ഫസ്റ്റ് ഇയർ. എത്ര ഊണ് വന്നു, എത്ര പേര് കഴിച്ചു, ഒന്നും അറിയില്ലല്ലോ. അവ എഴുതി കൊടുക്കണ ബില്ലല്ലോ കയറി പോണേ. അതിനിവിടെ തട്ടാൻ കുറേ പേരുണ്ട് എല്ലാ സെക്ഷനിലും. അപ്പോൾ ഉച്ചക്കുള്ള ആഹാരം കഴിക്കാനായിട്ട് കോട്ടയത്തു നിന്നൊന്നും താമസിക്കുന്നില്ലേ, ഭക്ഷണമെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിരിക്കണം. ബെന്നിയും ആ മറ്റേ മൂന്ന് പേരും കൂടെ ഫുഡിൻ്റെ കൂപ്പൺ വാങ്ങിക്കാൻ ചെന്നു അതിൻ്റെ ചുമതലക്കാരൻ്റെ അടുത്ത്. കൂപ്പൺ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പം ബെന്നി പറഞ്ഞിട്ട് ബെന്നിയുടെ അടുത്ത സുഹൃത്തായ ഒരാൾ, ഈ ഫെസ്റ്റിവലിൻ്റെ മുഴുവൻ ഭാരവും ചുമന്ന് നടക്കുന്ന ഒരുത്തൻ, ബെന്നിക്കൊന്നും കൂപ്പൺ കൊടുക്കണ്ട. ആദ്യം ബെന്നി വിചാരിച്ച് കളി പറയണം, അല്ല ഞാൻ സീരിയസ് ആയിട്ട് പറയണം, നിനക്കൊന്നും ഇവിടെ കൂപ്പണില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ മുമ്പ് വെച്ചു. ഒരു നേരത്തെ ആഹാരത്തിൻ്റെ കൂപ്പണാണേ. ചിലപ്പോൾ അന്ന് ആ ഊണ് കഴിഞ്ഞാൽ ഒരു അമ്പത് ഊണെങ്കിലും എടുത്ത് കളയുകയായിരിക്കും, ഒരു നഷ്ടവുമില്ലാത്തതാണ്. പക്ഷേ എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരും പോലെ ഡയലോഗ് അടിച്ചു. ബെന്നിക്ക് ഭയങ്കര വിഷമം തോന്നി. ബെന്നി നേരെ പ്രേംകുമാറിനെ കണ്ടു, കാര്യം പറഞ്ഞു. അപ്പം നമ്മളെ ഞാനാണിപ്പോൾ ആ പോസ്റ്റ് ഇരിക്കുന്നത് വെച്ചു. ഞാൻ പറയാം, ആ ബെന്നി വിഷമിക്കണ്ട, ഞാനത് അയാളെ തിരുത്തി വയ്ക്കാം കേട്ടോ, നാളെ മുതൽ അയാൾ ഇനി അങ്ങനെ വർത്താനം പറയില്ല എന്നേ പറയും. പക്ഷേ പ്രേമൻ അങ്ങനെയല്ല കാണിച്ചത്. പ്രേമൻ അപ്പം സെക്യൂരിറ്റിയെ വിളിച്ചു, ആ ആളിനെ വരാൻ പറയാൻ പറഞ്ഞു. ആൾ വന്നു.
മുഴുവൻ ഭാരവുമായിട്ട് വന്ന് നിന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾക്കിവിടെ എന്താ ജോലി? അപ്പം ജോലി പറഞ്ഞു ഇന്നതാണ്. പിന്നെ നിങ്ങളെന്തിനാ ഈ കൂപ്പൺ കൊടുക്കുന്നത് എന്ന്, ആർക്ക് ആഹാരം കൊടുക്കണം ആർക്ക് ആഹാരത്തിൻ്റെ കൂപ്പൺ കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് വിരട്ടി ഇറക്കി വിട്ടു. ഒരു പ്രേമനെ അത് ചെയ്യാൻ കഴിയുള്ളൂ. ഇന്നലെ മുപ്പതാമത് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആലോചനാ യോഗത്തിന് വന്ന കോട്ടയത്തു നിന്ന് വന്ന ബെന്നി എന്നോട് പറയാണ്, ദിനേശേ, മരിക്കുന്നതുവരെ ഞാൻ പ്രേംകുമാറിൻ്റെ മുഖം മറക്കില്ല. കാരണം ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിമാനത്തിന് ഏറ്റ ക്ഷതം എൻ്റെ മുമ്പ് വെച്ച് അയാൾ തിരുത്തുന്ന കണ്ടപ്പോൾ എനിക്ക് പ്രേമനോട് ഭയങ്കര ബഹുമാനം തോന്നി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്ത് ഫെഫ്കയുടെ ആയാലും മാറ്റയുടെ ആയാലും അക്കാഡമിയുടെ ആയാലും സാംസ്കാരിക വകുപ്പിൻ്റെ ആയാലും ആരുടെ ആയാലും ഒരു പാവപ്പെട്ടവൻ മരിച്ചിടത്ത് അവരാരും ചെല്ലില്ല. കാരണം അവിടെ ക്യാമറ ഇല്ലല്ലോ. ക്യാമറ ഉള്ളിടത്ത് ഇടിച്ച് കയറി നിൽക്കും, മൃതദേഹത്തിൻ്റെ കാലിൻ്റെ അവിടെ കയറിയിരിക്കും, തലയുടെ അവിടെ കയറിയിരിക്കും, കാൽ അനങ്ങൂല, അവിടെ കയറി നിൽക്കും. അത് രാഷ്ട്രീയക്കാരും ഉണ്ട് അങ്ങനെ ചില, എനിക്കറിയാം ആളുകളെയൊക്കെ. സിനിമാക്കാരും അങ്ങനെയാണ്. ഫ്രെയിമിൽ എവിടെ ക്യാമറ എവിടെ എടുക്കുമെന്നുണ്ടോ അവിടെ കയറി കുറ്റിയടിച്ച് നിൽക്കും. എന്നാൽ സിനിമയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ പാവങ്ങളുടെ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ആരും ശ്രദ്ധിക്കില്ല. അവിടെ പ്രേമൻ ഒരു ഒറ്റയാനായിരുന്നു. ഞാൻ നെയ്യാറ്റിൻകര കോമളമ്മ മരിച്ച് നെയ്യാറ്റിൻകര ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്നു പ്രേമൻ. നമുക്ക് അറിയപ്പെടാത്ത അല്ലെങ്കിൽ ക്യാമറകളില്ലാത്ത എവിടെയെല്ലാം ഞാൻ പോയിട്ടുണ്ടോ അവിടെയൊക്കെ പ്രേംകുമാർ ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായിട്ടും ചെയർമാൻ്റെ പോസ്റ്റിലുള്ള ആളായിട്ടും നിൽക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, പ്രേമന് മാത്രം അവകാശപ്പെടാവുന്നതാണ്. ഇനി നാളെ റസൂൽ പൂക്കുട്ടി അങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല, ആവാൻ സാധ്യതയില്ല. കാരണം റസൂൽ പൂക്കുട്ടി ബോംബെയിലാണ് ജീവിതം. അയാൾ വിദേശത്ത്, ഇപ്പം തന്നെ പറഞ്ഞിട്ടില്ലേ ഫിലിം ഫെസ്റ്റിവലിൽ, ഇത്തവണത്തെ ഫിലിം ഫെസ്റ്റിവലിൽ അയാൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല. അയാൾ ആ സമയത്ത് ലണ്ടനിലോ എവിടെയായിരിക്കും. അങ്ങനെ തിരക്കിൽ നടക്കുന്ന ഒരാളിനൊന്നും അക്കാഡമി കൊണ്ടു നടക്കാൻ കഴിയില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. എന്തായാലും പ്രേംകുമാർ ഒരു ജനകീയനായിരുന്നു. അയാളെ ഇറക്കി വിട്ട രീതി നന്നായില്ല. അയാൾ അറിയുന്നില്ല അയാൾ മാറുകയാണ്, പകരം റസൂൽ പൂക്കുട്ടി വരികയാണെന്നുള്ളൊരു വാക്കുപോലും അയാൾ അറിയുന്നില്ല. വൈസ് ചെയർമാനെ മാറ്റി, ചെയർമാൻ്റെ പോസ്റ്റിൽ നിന്ന് മാറ്റുകയാണെന്ന് പറയണ്ടേ? സാംസ്കാരിക വകുപ്പ് മന്ത്രി പിറ്റേ ദിവസം എന്തോ ഇവിടെ ഒരു ചടങ്ങിൽ നിന്നുകൊണ്ട് പ്രേമനെ ഞങ്ങൾ വച്ചിട്ടുണ്ട് വേറെ വലിയ പോസ്റ്റിൽ, നാണോണ്ടേ പ്രേമ പോകരുതെന്ന് ഞാൻ പറയും. അയാളോട് പറയണ്ടേ, നിങ്ങളുടെ കാലാവധി കഴിഞ്ഞു, നിങ്ങൾക്ക് തന്നിരുന്ന ചുമതല നിങ്ങൾ ഭംഗിയായിട്ട് നിർവഹിച്ചു, പക്ഷേ പുതിയ ആൾ വരികയാണ്, റസൂൽ പൂക്കുട്ടി ഇത്രാം തീയതി എത്തും, ഒന്നാം തീയതി എത്തും, അക്കാഡമിയിൽ അയാൾ വരുമ്പോൾ റിസീവ് ചെയ്ത് നിങ്ങളുടെ കസേര മാറിക്കൊടുക്കണമെന്നൊരു മര്യാദയ്ക്ക് പറയണ്ടേ? പറഞ്ഞില്ല. എന്നിട്ട് പത്രങ്ങളും ചാനലുകളും പറഞ്ഞത് റസൂൽ പൂക്കുട്ടി വന്നപ്പോൾ പ്രേമൻ മുങ്ങിക്കളഞ്ഞു എന്നാണ്. പ്രേമൻ മുങ്ങിയല്ലോ, പ്രേമൻ അറിയണ്ടേ ഇങ്ങനെ വരികയാണെന്ന്. അതിൽ വളരെ മോശമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ഇതിൽ സംഭവിക്കുന്നത്, ആരാണ് കളിച്ചതെന്ന് എനിക്കറിയില്ല. അത് സാംസ്കാരിക വകുപ്പിൻ്റെ തലവനായ സജി ചെറിയാൻ കളിച്ചതാണോ, സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയായ ദിവ്യ എസ് അയ്യർ കളിച്ചതാണോ, പാർട്ടി കളിച്ചതാണോ, ഒന്നും അറിയില്ല. ഗോവിന്ദ മാഷ് വിളിച്ച് പറഞ്ഞ് ആ അയാളെ മാറ്റിക്ക് കേട്ടാ, റസൂൽ പൂക്കുട്ടി വരും എന്ന് പറഞ്ഞതാണ്. പക്ഷേ മാറ്റിക്കൊള്ളൂ, പക്ഷേ ആ ഒരു മര്യാദ കാണിക്കണ്ട, അയാളോട് കാണിച്ചില്ല. അത് കഷ്ടമായിപ്പോയി, മോശമായിപ്പോയി എന്ന് ഞാൻ പറയും. ഒരു ഇടതുപക്ഷ സർക്കാർ ഒരു കലാകാരനോട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നന്ദി, നമസ്കാരം.